ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ആകെ മൊത്തം കൺഫ്യൂഷനും ആകെ മൊത്തം പ്രശ്നങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ആനന്ദിനോട് ആകാശും ആര്യനൊക്കെ മാറി മാറി പറയുകയാണ്, ഏട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ഹണിമൂണിന് പൊക്കോളൂ, ഞങ്ങൾക്ക് വരാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ആർക്കും വരണമെന്നില്ല, അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ട എന്നൊക്കെ പറയാ. എങ്കിലും ആനന്ദിന്റെ മനസ്സിൽ ഇങ്ങനെ തികട്ടി തികട്ടി വരിക, ഞാനിനി പോയി കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും തോന്നുമോ, അച്ഛൻ എന്തെങ്കിലും തോന്നുമോ, അതുമല്ല ആകാശും നമ്മുടെ മീനൂട്ടിയും കൂടെ ഒരുമിച്ചല്ലല്ലോ, ഒരുമിച്ച് അതായത് ഒറ്റയ്ക്കല്ലല്ലോ പോയത്, അപ്പൊ പിന്നെ അത് അവർക്കൊരു പ്രശ്നമാവോ, അവർക്ക് ഇനിയിപ്പോ ഇഷ്ടക്കേട് തോന്നുമോ, ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ ആനന്ദ് ചിന്തിക്കുകയാണ്. അവർക്ക് വിഷമാവോ, ഇവർക്ക് വിഷമാവോ, പക്ഷെ ദേവിക്ക് വിഷമാവോ എന്ന് ചിന്തിക്കുന്നില്ല കേട്ടോ. ഏതായാലും ഈ സമയം നമ്മുടെ ദേവി റൂമിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആനന്ദ് കയറി ചെല്ലുന്നത്. അപ്പൊ ആനന്ദ് കയറി ഇങ്ങനെ ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ച് ചെല്ലുമ്പോഴത്തേക്കും ദേവി ആദ്യം ഹണിമൂണിന്റെ കാര്യം തന്നെ എടുത്തിടുകയാണ്. അങ്ങനെ ദേവി ചോദിച്ചു, എന്താ ആനന്ദേട്ടാ ഇത്, അവർക്ക് ആർക്കും പ്രശ്നമില്ല, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, നമ്മൾ ഒരുമിച്ച് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇഷ്ടം നമ്മൾ ഒറ്റയ്ക്ക് പോകണമെന്ന് തന്നെയാ. ഈ ഹണിമൂൺ എന്നൊക്കെ പറയുമ്പോ അങ്ങനെയല്ലേ, എന്തിനാ ആനന്ദേട്ടാ അത് ഓർത്ത് ടെൻഷൻ അടിക്കണത്? നോക്കിക്കേ, നമ്മള് ഒറ്റയ്ക്ക് ഹണിമൂൺ അങ്ങ് പോയി എവിടെയാ നമ്മുടെ തേക്കടിയിലൊക്കെ അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും കണ്ടോണം ഈ വിഷമമൊക്കെ അങ്ങ് മാറിപ്പോകുന്നേ. പിന്നെ എന്തിനാ പേടിക്കണത്? പേടിക്കുകയേ വേണ്ട, ഒരു കുറ്റബോധവും വേണ്ട മനസ്സിൽ. അവരുടെയൊക്കെ സമ്മതത്തോടെ ഇഷ്ടത്തോടു കൂടി തന്നെയാ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് മനസ്സിലെല്ലാം അങ്ങ് മാച്ചു കളഞ്ഞേ, ഒന്നും മനസ്സിൽ വെച്ചേക്കണ്ട. ചുമ്മാ ആനന്ദേട്ടൻ മനസ്സിലെല്ലാം കൂടി ഇങ്ങനെ കൊണ്ടു നടന്ന, ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നാലേ ഭാരം തട്ടും മനസ്സിന്, അതൊന്നും അത്രയ്ക്ക് ശരിയല്ല. അതുകൊണ്ട് ആനന്ദേട്ടൻ ടെൻഷൻ അടിക്കാതിരുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുക. നമ്മുടെ ദേവി വലിയതായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. ദേവിക്ക് തന്നെ ഹണിമൂണിന് പോകാനാണ് ആഗ്രഹം. അല്ലെങ്കിലും എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഈ ഹണിമൂൺ എന്ന് പറയുമ്പോൾ തന്നെയാണല്ലോ പോവേണ്ടത്. അപ്പം അങ്ങനെ അവരുടെ ആ ഒരു വിഷയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ മീനൂട്ടിയുടെ അച്ഛനെ അമ്മേനെയാണ്. അങ്ങനെ മീനൂട്ടിയുടെ അച്ഛനൊരാഗ്രഹം, മീനൂട്ടിനെ കാണണം, സംസാരിക്കണം. മീനൂട്ടിനെ മാത്രമല്ല ആകാശിനെ കാണണം, സംസാരിക്കണം, അവരുമായിട്ട് കുറച്ചു നേരം ഇരുന്ന് മനസ്സ് തുറക്കണം എന്നൊക്കെ. പെട്ടെന്ന് ഇത് മീനൂട്ടിയുടെ അമ്മയ്ക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. സത്യമാണോ പറയുന്നത്, അവരെ കാണണോ എന്നിങ്ങനെ ചോദിക്കാം. അപ്പൊ അതെ, എനിക്ക് അവരെ ഒന്ന് കാണണം, അവളെ ഒന്ന് കണ്ട് എനിക്ക് സംസാരിക്കണം, എന്തോ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം തോന്നുക, എനിക്ക് അവളുടെ കൂടെ കുറച്ചു നേരം ഇരിക്കാനൊക്കെ തോന്നുക എന്നൊക്കെ പറയാണ്. അപ്പം ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ നമ്മുടെ മീനൂട്ടിയുടെ അമ്മയും. അപ്പൊ അവരുടെ ആ ഒരു വഴക്കും പ്രശ്നങ്ങളൊക്കെ പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ രാമേട്ടന് വല്ലാത്ത സംശയം. അതെ ബാല, നീ ഭയങ്കരമായിട്ടും സങ്കടപ്പെടുകയും നീ ഭയങ്കരമായിട്ടും ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്തല്ലോ, ഇനി ആ പേപ്പർ കാണാതായതിന് പിന്നിൽ നീ വല്ലതും ഉണ്ടോ എന്ന്. സത്യമാണ് രാമേട്ടൻ ചോദിച്ചത്. രാമേട്ടൻ അറിയാലോ, ചെറുപ്പത്തിലേ നമ്മുടെ ബാലന്റെ കൂടെ കൂടിയതല്ലേ. ബാലൻ പറഞ്ഞു, എന്താ രാമേട്ടാ ഈ പറയുന്നത്, പിന്നെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. അല്ല പിന്നെ നിനക്ക് എന്താ പറ്റിയത്? അതെ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇപ്പം ഒരു കാര്യം ചെയ്യ, എന്നാ പിന്നെ അവരുടെ കൂടെ ഹണിമൂണിന് അങ്ങ് ഒരുമിച്ച് എല്ലാവരും കൂടെ പോ, അത് നല്ലതല്ലേ? ഏയ് അത് ശരിയല്ല, അവര് ഹണിമൂണിന് തന്നെ പോട്ടെ. ആ അവര് തന്നെ പോകാനാണ് ഇഷ്ടമെങ്കിൽ ഓക്കെ, അവര് തന്നെ പോട്ടെ. പക്ഷെ ബാല, നിനക്ക് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. നീ പണ്ടത്തെ ബാലനല്ലിപ്പം, നിനക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. അതാ ഞാൻ പറഞ്ഞത്. നീ മീനൂട്ടിയുടെ ആ ഒരു പേപ്പർ പോയി എന്ന് പറഞ്ഞ് ഇത്രയധികം ടെൻഷൻ അടിക്കേണ്ട എന്ത് കാര്യമുള്ളതെന്ന് എനിക്കറിയില്ലാത്തത്. അതിനിപ്പോ പേപ്പർ കിട്ടിയില്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ച് എന്തിനാ രാമേട്ടൻ പറയുന്നത്? ആ ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് രാമേട്ടനും പറഞ്ഞു. അപ്പൊ രാമേട്ടനും തോന്നിയിട്ടുണ്ട് കേട്ടോ, ബാലന്റെ കയ്യിലും എന്തൊക്കെയോ ചെറിയ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മിത്രയല്ല, സോറി, മീനൂട്ടിയാണ് കേട്ടോ. അപ്പൊ മീനൂട്ടി ഇങ്ങനെ ഓഫീസിൽ ഇരിക്കുമ്പോഴത്തേക്കും മീനൂട്ടിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആ ചേച്ചി മീനൂട്ടിയോട്, എങ്കിലും നീ ഭാഗ്യമുള്ളവളാ, നിനക്ക് ഈ പേപ്പർ അവസാന നിമിഷം കിട്ടിയില്ലോ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്തേനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ മീനൂട്ടി പറയുന്നത്, അതെ ചേച്ചി, എനിക്ക് വല്ലാത്ത സംശയമുണ്ട്, ഈ പേപ്പർ എങ്ങനെ എൻ്റെ അലമാരയുടെ ഇടയിൽ വന്നു, അതും കറക്റ്റ് ദേവിയടത്തെ അടിച്ചു വാരിപ്പോ അത് കിട്ടി. ഏയ് നിനക്കെന്താ ദേവീനെ വല്ല സംശയമുണ്ടോ? സംശയിക്കാനൊന്നും പാടില്ല, അങ്ങനെ സംശയമൊന്നുമല്ല, എന്തോ ഒരു തോന്നൽ പോലെ. അതൊക്കെ വിട്, നീ ഇപ്പൊ സന്തോഷിക്കേണ്ട സമയമല്ലേ, നിന്റെ പ്രാണം പോയിരിക്കല്ലായിരുന്നോ? നീ ഇനി ഇതിൽ നിന്നൊരു പാഠം പഠിച്ചില്ലേ, ഇനി നീ ഇങ്ങനെയൊന്നും ചെയ്യുമല്ലോ. ഒരു പാഠമോ? എന്റെ പൊന്നു ചേച്ചി, ഞാൻ പാഠം പഠിച്ച് പാസ്സായിട്ടിരിക്കുക. ഇനി ഒരു പേപ്പേഴ്സും ഞാൻ മിസ്സാക്കാൻ നോക്കില്ല. അത് മാത്രമല്ല, അതുപോലെ ഞാൻ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. അതുപോലെയല്ലേ എൻ്റെ ജീവൻ പോയത്, പ്രാണം പോയത്, പ്രാണവായു പോയത്. ഏതായാലും ഇതെല്ലാം ഇനിയിപ്പം ദേവിയടുത്തിയോട് തന്നെ നന്ദി പറയേണ്ട കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും ദേവിയടുത്തിയാണല്ലോ അത് എടുത്തു തന്നത്. ആ പിന്നെ നീ ആ വിഷയം അങ്ങ് വിട്, ഇപ്പൊ സന്തോഷിക്കല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അലോഹ് വിളിച്ച് ചോദിക്കുകയാണ്. ആ ഓഫീസിലുള്ള ഒരാളുണ്ടല്ലോ, അപ്പൊ അയാള് ആണല്ലോ കറക്റ്റായിട്ട് ഇൻഫർമേഷൻ ഒക്കെ നമ്മുടെ അലോഹിന് കൊടുത്തിരുന്നത്. അപ്പൊ അലോഹ് വിളിച്ചു ചോദിച്ചു, എങ്ങനെയാ സസ്പെൻഷൻ ആയോ, സസ്പെൻഡ് ചെയ്തോ എന്നൊക്കെ വിളിച്ചു ചോദിച്ചപ്പം, അത് പിന്നെ സാറേ സസ്പെൻഡ് ചെയ്തോന്ന് ചോദിച്ചാലേ ആ മീനാക്ഷിക്ക് ഭാഗ്യമുള്ള കൂട്ടത്തിലാന്ന് തോന്നുന്നു. നല്ല ഭാഗ്യമുണ്ട് ആ മീനാക്ഷിക്ക്. അല്ലെങ്കിൽ പിന്നെ ഈ അവസാന നിമിഷം ആ ഒരു പേപ്പർ കിട്ടുമോ? അപ്പം ആ പേപ്പർ കിട്ടിയോ? ആ സാറേ ആ പേപ്പർ കിട്ടി. മീനുവിനെ ഇനി മീനാക്ഷിനെ ഇനി സസ്പെൻഡ് ചെയ്യില്ല. എന്തിനാടോ താൻ ഞങ്ങളെ ആശിപ്പിച്ചത്? ഞങ്ങൾ കുറെ ആശിച്ചില്ലേ, എന്നിട്ടിപ്പൊ പേപ്പർ കിട്ടി പോലും. ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ ദേഷ്യം വരുന്നുണ്ട്. ചുമ്മാ ഞങ്ങളുടെ ഒരു ഇത് പിടിച്ചു പറ്റാൻ വേണ്ടിയല്ലേ നീയൊക്കെ ഇത് വിളിച്ചു പറഞ്ഞത്? അല്ലാതെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നല്ലോ. ഓ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നു കരുതിയോ? അയ്യോ അതൊന്നും അല്ല സാറേ, സത്യമായിട്ട് നടന്ന സംഭവം. ആ പേപ്പർ കാണാതെ പോയായിരുന്നു. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, അത് കിട്ടി മീനാക്ഷി അത് കൊണ്ടുവരികയും ചെയ്തു. അതുകൊണ്ട് ഇനി ഒന്നും ഒരു കളികളും നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വിഷയം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ധർമ്മനെ ദേവീനെയാണ്. അപ്പം ധർമ്മൻ ഇങ്ങനെ ബാലന്റെ ഓരോ കുറ്റങ്ങള് നമ്മുടെ ദേവീനെ അല്ലാട്ടോ ഗോമതിയോട് വന്ന് പറയുകയാണ്. അങ്ങനെ ഗോമതിയോട് കുറ്റങ്ങൾ വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗോമതിക്ക് സഹിക്കുവോ? ഗോമതിക്ക് ബാലന്റെ കുറ്റം പറയുന്നത് ഇഷ്ടമല്ല. അപ്പം ഗോമതി ന്യായീകരിക്കുകയാണ് കേട്ടോ, ബാലേട്ടൻ അങ്ങനെയാ, പണ്ട് മുതലേ അങ്ങനെയാ, ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം ധർമ്മം പറയുന്നുണ്ട് എങ്ങനെയാ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാലും ബാലേട്ടൻ അതായത് അളിയൻ ചെയ്യുന്ന അത്രയ്ക്ക് ശരിയൊന്നുമല്ല. അളിയനുണ്ടല്ലോ ഇങ്ങനെ മക്കളെ കൂച്ചുവിലം ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവി തന്നെ പോകത്തുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഞാനും ഈ സമൂഹത്തിൽ ഇറങ്ങി നടന്ന് ജീവിക്കുന്ന ഒരാൾ തന്നെയാ. ഓരോ ആമ്പിള്ളാരെ കണ്ടു പഠിക്കണം. ഇവിടുത്തെ ഇവന്മാർ എങ്ങനെ വഴിതെറ്റിപ്പോയി എന്നാ പറയുന്നത്? ഇവന്മാരെന്താ വഴിതെറ്റിപ്പോയിരിക്കുന്നത്? മൂന്ന് നല്ല ആൺമക്കളെ കിട്ടിയതിന് പുണ്യം ചെയ്യണം, അതാണ് വേണ്ടത്. അല്ലാതെ മക്കളെ കുറ്റം പറയുകയല്ല ചെയ്യേണ്ടത്. കഞ്ചാവ്, മയക്കുമരുന്ന്, ആ കേസ് ഈ കേസായിട്ട് ഇവന്മാരുടെ പ്രായത്തിലുള്ള എത്ര പേരാന്നറിയാമോ വഴിതെറ്റി നടക്കുന്നത്? അങ്ങനെ വല്ലതും നമ്മുടെ മക്കൾ പോകുന്നുണ്ടോ? എന്റെ മരുമക്കൾ അതിനൊന്നും പോകുന്നില്ലല്ലോ. എന്നിട്ട് ബാലേട്ടൻ ഇങ്ങനെ കുറ്റം പറയരുത്. പിന്നെ ഈ തരംതിരിവുണ്ടല്ലോ, ആനന്ദിനെ ചേർത്ത് നിർത്തി ബാക്കി രണ്ടുപേരെയും തരംതിരിച്ച് കാണുന്ന ഈ തരംതിരിവ് ഇതൊക്കെ അവരുടെ മാനസിക വളർച്ചയെയും ഒരുപാട് ബാധിക്കും. അപ്പം ചിലപ്പം പിള്ളേർ വഴിതെറ്റിപ്പോയെന്നൊക്കെ വരും. അത് മനസ്സിലാക്കിപ്പിക്കാൻ നോക്ക് എന്റെ പൊന്ന് ചേച്ചി. അല്ലാതെ ബാലേട്ടൻ മസിൽ പിടിച്ച് നടക്കുന്ന പോലെ, അളിയൻ മസിൽ പിടിച്ച് നടക്കുന്ന പോലെ ഇങ്ങനെ മസിൽ പിടിച്ച് നടന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. അത് ഞാനൊരു അതാദ്യം ബോധ്യപ്പെടുത്താൻ നോക്കിക്കോ. അത് ചേച്ചിക്ക് മാത്രമേ ബോധ്യപ്പെടുത്താൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലനെ സപ്പോർട്ട് ചെയ്താണ് അപ്പോഴും നമ്മുടെ ദേവിയല്ല ഗോമതി സംസാരിക്കുന്നത്. ബാലനും ദേവിനും ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകുന്ന നമ്മുടെ കഥയിലെ ആദ്യം, അതായത് എപ്പോഴും മാറിപ്പോകുന്നത് പാർട്ട് 1-ൽ അങ്ങനെ ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഈ ബാലനും ദേവിയും ബാലനും ദേവിയും കയറി വരുന്നത്. അങ്ങനെ നമ്മുടെ ബാലൻ എത്തുകയാണ്. അങ്ങനെ ബാലൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലനെ ഉപദേശിക്കുകയാണ് ഗോമതി. ഗോമതി അങ്ങനെ പറയുക, ബാലേട്ടാ, ബാലേട്ടനൊന്ന് വിചാരിക്കണം, ഒന്ന് ചിന്തിക്കണം. ദേ ബാലേട്ടൻ ഇങ്ങനെ മക്കളെ വേർതിരിച്ച് കാണരുത്. അങ്ങനെ വേർതിരിച്ച് കണ്ടു കഴിഞ്ഞാലേ ദേ ഇന്നിവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായി. ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ബാലേട്ടൻ തന്നെയാ. ഓഹോ, അപ്പൊ ഞാനാണോ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് പറയുന്നത്? അല്ല ബാലേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ബാലേട്ടൻ കേട്ട് മനസ്സിലാക്ക്. നമ്മുടെ മക്കൾക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവരെല്ലാം നമ്മുടെ മക്കളല്ലേ, നമ്മുടെ രക്തത്തിലുണ്ടായ നമ്മുടെ മക്കളല്ലേ. അവരെല്ലാവരും ഉണ്ടായപ്പോ നമുക്ക് എന്ത് സന്തോഷമായിരുന്നു. ഓരോരുത്തരും നമ്മൾ ചങ്കിൽ ചേർത്ത് പിടിച്ച് നിർത്തിയല്ലേ വളർത്തിയത്. എന്നിട്ട് അവരെ തരംതിരിച്ച് കാണുമ്പോൾ, അവരെ തള്ളി പറയുമ്പോൾ എന്ത് സങ്കടം ഉണ്ടാവും. എല്ലാവരും എല്ലാവരും വിഷമത്തിൽ തന്നെയാണ് ഉള്ളത്. ഈ പറയുന്ന ആനന്ദിനെ ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷെ ആനന്ദിന്റെ മനസ്സിലും വിഷമമുണ്ട് മറ്റു രണ്ടാമക്കളെ അകറ്റി നിർത്തുന്നത് കൊണ്ട്. ശോ ദേവി, നീ എന്താ പറയുന്നത്? ഏതാമക്കളെ ഞാൻ അകറ്റി നിർത്തി? ഞാൻ ഒരാമക്കളെയും അകറ്റി നിർത്തിയിട്ടില്ല. നീ ഒരു കാര്യം ഓർക്കണം. നീ ഇപ്പൊ ഈ രക്തബന്ധത്തിന്റെയും ചങ്കിൽ ചേർത്ത് വെച്ച് ഉറക്കിയതിന്റെയും കൈ പിടിച്ച് നടത്തിയതിന്റെയും ഒക്കെ കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പൊ നമുക്കും ഒരുപാട് സ്വപ്നങ്ങളില്ലായിരുന്നോ? ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങള്. ആ സ്വപ്നങ്ങളൊക്കെ അവർ നമുക്ക് സാധിച്ചു തന്നോ? ഇല്ലല്ലോ. ആ സ്വപ്നം സാധിച്ചു തന്നിട്ടുള്ളത് എന്റെ ആനന്ദ് മോൻ തന്നെയാണ്. ആനന്ദ് അവന് ഇഷ്ടമുള്ള വിവാഹമല്ല കഴിച്ചത്, അവൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് വിവാഹം കഴിച്ചത്. അപ്പൊ അവനെ കുറച്ച് സപ്പോർട്ട് ചെയ്തെന്നൊക്കെ ഇരിക്കും. പിന്നെ ആര്യന്റെ ആകാശിന്റെയും കാര്യം എന്താ? ആര്യനും ആകാശിനും കുഴപ്പം? ആകാശിന് ഒരു സർക്കാർ ജോലി കിട്ടിയേനെ, പക്ഷെ ആകാശിനെ കടയിൽ പിടിച്ചു നിർത്തി. പിന്നെ ആര്യന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. ആര്യനെ എപ്പോഴും അവഹേളിച്ച് അവഹേളിച്ച് അവന്റെ മനസ്സ് തളർത്തി കളയല്ലേ. ഇനിയും അവന് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ സപ്പോർട്ടൊക്കെ വേണം. അതിനൊരു അച്ഛന്റെ സപ്പോർട്ട് ആവശ്യമാണ്. അങ്ങനെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? ബാലേട്ടൻ അങ്ങനെ എന്തെങ്കിലും ആര്യനെ പൂഴ്ത്തി സംസാരിക്കാറുണ്ടോ? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തല്ലുക, ആക്ഷേപിക്കുക, അതൊക്കെ അല്ലാതെ വേറെ എന്തെങ്കിലും ബാലേട്ടൻ ചെയ്യുന്നുണ്ടോ? ബാലേട്ടൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ ഇങ്ങനെ തളർത്തുന്നതനുസരിച്ച് മക്കള് വഴിതെറ്റി പോവുകയുള്ളൂ. ഒരിക്കലും അവരെ ശ്വാസിച്ച് നമുക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റില്ല എങ്കിൽ അവരെ സ്നേഹിച്ച് തന്നെ നമ്മൾ നേർവഴിക്ക് കൊണ്ടുവരണം. അതല്ലേ വേണ്ടത്. അല്ലാതെ എന്തിനും ഏതിനും കുറ്റപ്പെടുത്തിയാൽ ഇനിയിപ്പം അവന്റെ ജീവിതവും കൂടെ ബാലേട്ടനായിട്ട് നശിപ്പിച്ച് കളയരുതെന്ന്. ഇത് കേട്ടത് നമ്മുടെ ബാലൻ ഇങ്ങനെ ദേവീനെ തന്നെ നോക്കുന്നുണ്ട്. ദേഷ്യം ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ മൂക്കിന്റെ തുമ്പത്ത് നമ്മുടെ ബാലന്. ഏതായാലും ധർമ്മൻ അത്രവും പറഞ്ഞത് കൊണ്ടാണ് ദേവി ഇത്രയൊക്കെ സംസാരിച്ചത്. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാൻ നമുക്ക് ഇനിയിപ്പോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഏകദേശം ഈ സീനൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം കിട്ടിയിരിക്കുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത് കേട്ടോ, എല്ലാവരും കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നയനയുടെയും ആദർശിന്റെയും കഥയും നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വീക്ക് പ്രമോ ഗൗതമിന്റെയും നന്ദയുടെയും നമ്മുടെ Real Story ന്യൂവിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് പോയി കാണണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.